ഈ രണ്ട് കാരണം കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിൻ്റെ ഒരു പെറ്റീഷണർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. PV Anwar ഉന്നയിച്ച ആവശ്യങ്ങളാണ് അന്വേഷിക്കുന്നത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അത് എന്തൊക്കെയാണ് എന്ന് ഉത്തരവിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതാണ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അന്വേഷണം വൈകി എന്ന ചോദ്യം PV Anwar ചോദിക്കുന്നു. അന്വേഷണം വൈകാൻ കാരണം P ശശിയാണ് എന്നാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്നാണ് PV അൻവറിന്റെ ആരോപണം. അതോടൊപ്പം PV Anwar ഉന്നയിക്കുന്ന മറ്റൊരു ഗുരുതരമായ ആരോപണമുണ്ട്. ADGP law and order പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് MR Ajith Kumar സമാന്തര അന്വേഷണം നടത്തുന്നു. എനിക്ക് തെളിവ് തന്ന ഉദ്യോഗസ്ഥരാരാണ് എന്ന് അന്വേഷിക്കുന്നു. ആ ഉദ്യോഗസ്ഥരെ വേട്ടയാടാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി ADGPയെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് കത്ത് നൽകും എന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. കാരണം അന്വേഷണം വഴിതെറ്റിക്കാൻ, അന്വേഷണത്തിന് തെളിവ് നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താൻ ADGP MR Ajith Kumar ശ്രമിക്കുന്നു എന്ന ഗുരുതര ആരോപണം PV Anwar മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും PV Anwar വിടാൻ ഭാവമില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തുകൊണ്ട് ADGPയെ മാറ്റി നിർത്തുന്നില്ല? ADGPയെ മാറ്റി നിർത്തി അന്വേഷിച്ചാൽ മാത്രമേ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരൂ. അതല്ലെങ്കിൽ അന്വേഷണത്തിൽ ADGP ഇടപെടും എന്നാണ് PV Anwar പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഡ്യൂട്ടിയിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സർവീസിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യണം. അതാണ് ഒന്ന്. അതിന് രണ്ടാമത്തെ കാരണം, SIT അന്വേഷിക്കുന്ന കാര്യങ്ങൾ, ആ അന്വേഷണം നടക്കവേ തന്നെ വേറൊരു അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്, നിയമപരമല്ലാത്ത അന്വേഷണം. അത് പോലീസിൻ്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അജിത് കുമാർ അതിന് നേതൃത്വം നൽകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊടുത്ത തെളിവുകൾ അതെങ്ങനെ എനിക്ക് കിട്ടി, അതുമായി ബന്ധപ്പെട്ട പോലീസ് വ്യക്തികൾ അവരെ പാരലായിട്ട് ഒരു അന്വേഷണം നടത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. തെളിവ് തരാൻ വരുന്ന പലരും മടിച്ചു നിൽക്കുന്നു, ഞാൻ ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ SIT ഒരു അന്വേഷണം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ SIT അന്വേഷിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഈ തെളിവെടുത്ത് കിട്ടിയത് SIT അന്വേഷിക്കുന്നുണ്ടല്ലോ. അതെല്ലാം നിലനിൽക്കുമ്പോൾ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചിട്ട് അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഒരു പാരലൽ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ KERALA ത്തിന്റെ പോലീസിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഇവിടുത്തെ പോലീസിന്റെ ചട്ടങ്ങളും മാനുവലും ഒന്നും എനിക്ക് ബാധകമല്ല എന്ന് ആവർത്തിച്ച് അജിത് കുമാർ തെളിയിക്കുകയാണ്. ആ ചട്ടലംഘനം തന്നെ മതി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. പോലീസിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ അനുമതിയില്ലാതെ പാരലായി അജിത് കുമാർ കഴിഞ്ഞ 3-4-5 ദിവസമായി അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഈ തെളിവുകൾ എങ്ങനെയാണ് PV അൻവറിന് ലഭിച്ചത് എന്ന് നടത്തുന്ന അന്വേഷണം ചട്ടലംഘനമാണ്. ആ ചട്ടലംഘന പ്രകാരം തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, PV Anwar ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ ചെറിയ തെളിവുകളുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ അനുമതി തേടിയത്. ഈ രണ്ട് കാരണം തന്നെ മതി. ഈ രണ്ട് കാരണം കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിൻ്റെ ഒരു പെറ്റീഷണർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അതെ, അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു. ഇപ്പൊ ഒരു വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. അപ്പോഴും ലോ ആൻഡ് ഓർഡർ ഒന്നും മാറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമല്ലേ അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്നത്?
ഇല്ല, സസ്പെൻഡ് ചെയ്താൽ എല്ലാം പോയില്ലേ? ഇപ്പൊ മാറ്റുക എന്നതിൽ നിന്ന് മാറിയല്ലോ, ആ ഒരു സിറ്റുവേഷൻ മാറി, അടുത്തൊരു സ്റ്റേജിലേക്ക് കേസെത്തി. ഇവിടെയാണ് ഇപ്പൊ ഞാനത് പറയുന്നത്. മുമ്പ് ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ.
വിജിലൻസ് അന്വേഷണം ഇപ്പം പ്രഖ്യാപിച്ചല്ലോ. പക്ഷേ ആ ഫയൽ വീണ്ടും അവിടെ ഹോൾഡായി എന്ന് അങ്ങ് ഉന്നയിക്കുകയുണ്ടായി. ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും അങ്ങ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ആ പ്രവർത്തനം തുടരുന്നു എന്നല്ലേ?
അതല്ല, ഞാനിപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ, ഇത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് CM-ന്റെ അടുത്തേക്ക് എത്തൂ. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞത്, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ പറയുന്നത്, ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഈ ഫയലെത്തി, രാത്രി തന്നെ അദ്ദേഹം അതിനെ ഓർഡറാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 7 ദിവസം ഇത് എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് 2 മണിക്കൂർ മുമ്പ് ഞാൻ ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ട് ഞാൻ ഉന്നയിച്ച ചോദ്യമല്ല, നിങ്ങളെല്ലാവരും ഉന്നയിച്ചതാണ്. KERALA ത്തിലെ ജനം അന്വേഷിച്ചാണ് എന്താ ഇത് നീണ്ടുപോകുന്നത്. ആ നീണ്ടുപോകേണ്ടുന്ന കാരണം ഈ പറയുന്ന ചീഫ് സെക്രട്ടറി വഴി, ആഭ്യന്തര സെക്രട്ടറി വഴി ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തണമെന്ന വിശദീകരണം ഇപ്പൊ കാണുകയാണ്. അതായിരിക്കും യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ വിഷയം ഇത്ര ഗൗരവമായി KERALA ത്തിൽ ചർച്ച ചെയ്യുന്നു, എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയില്ല ജനങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ? ഇന്ന കാരണം കൊണ്ടാണ് ഇത് വൈകുന്നത്, പത്രക്കുറിപ്പ് ഇറക്കിയില്ലല്ലോ. അപ്പോഴും എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിന് കാരണക്കാരൻ, 8 ദിവസമായിട്ട് മുഖ്യമന്ത്രി അനുമതി കൊടുക്കുന്നില്ല എന്ന ഒരു ചർച്ച KERALA ത്തിൽ ഡെവലപ്പ് ചെയ്യാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂട്ടുനിന്നു. അത് അതിലും വലിയ ബാധകമല്ലേ? അതിനയാൾ ഉത്തരം പറയണ്ടേ? എന്തൊരു പത്രക്കുറിപ്പ് ഇറക്കിക്കൂടെ? എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയിട്ട് ഈ പറയുന്ന ഗവൺമെന്റിനെയും പാർട്ടിയെയും മുൻനിരയിൽ ഈ കഴിഞ്ഞ 8 ദിവസം നിർത്തേണ്ട ആവശ്യം എന്തായിരുന്നു? അതാ ഞാൻ പറയുന്നത്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇതിലൊക്കെ പല പൊളിറ്റിക്കൽ ടാർഗറ്റും ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നത് എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥത്തിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്.